Hi friends, forex trading video സീരീസിൻ്റെ ഒമ്പതാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഓർഡർ ബ്ലോക്കിനെ കുറിച്ചാണ്. ഓർഡർ ബ്ലോക്ക് എന്ന് വെച്ചാൽ ഒരു ഏരിയ അല്ലെങ്കിൽ ഒരു സോണാണ്. അവിടെ ലാർജ് ഓർഡേഴ്സ് എക്സിക്യൂട്ട് ആവുന്നുണ്ട്. ഇങ്ങനെ എക്സിക്യൂട്ട് ആവുന്നത് ഒന്നെങ്കിൽ സെൽ ഓർഡറും ആവാം, അല്ലെന്നുണ്ടെങ്കിൽ ബൈ ഓർഡറും ആകാം. ഇങ്ങനെ ലാർജ് ഓർഡേഴ്സ് എക്സിക്യൂട്ട് ആകണമെന്നുണ്ടെങ്കിൽ അവിടെ ഒന്നെങ്കിൽ SMARTMONY അല്ലെങ്കിൽ ലാർജ് ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ പ്രസൻസ് ഉണ്ടായി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി നമുക്ക് അപ് ട്രെൻഡിലെ ബുള്ളിഷ് ഓർഡർ ബ്ലോക്കിനെ കുറിച്ച് നോക്കാം. നമ്മൾ മുൻപത്തെ ക്ലാസ്സിൽ അപ് ട്രെൻഡ് മാർക്കറ്റിനെ കുറിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ് ട്രെൻഡ് മാർക്കറ്റിനെ കുറിച്ച് അറിയാത്തവർക്ക് ആ ക്ലാസ്സിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ് ട്രെൻഡ് മാർക്കറ്റിൽ ഹയർ ഹൈയും ഹയർ ലോയുമാണ് ക്രിയേറ്റ് ആകുന്നത്. ഈ ഓരോ ഹയർ ഹൈയെയും ഹയർ ലോയെയും നമുക്ക് സ്വിങ് ഹൈ എന്നും സ്വിങ് ലോ എന്നും പറയാം. ഓരോ സ്വിങ് ലോയുടെയും ആദ്യത്തെ ക്യാൻഡിലിനെയാണ് അപ് ട്രെൻഡിലെ ബുള്ളിഷ് ഓർഡർ ബ്ലോക്ക് എന്ന് പറയുന്നത്. ബുള്ളിഷ് ഓർഡർ ബ്ലോക്ക് ആണെന്ന് കൺഫേം ചെയ്യണമെങ്കിൽ അതിന് ഇന്നെഫിഷ്യൻസി അല്ലെങ്കിൽ ഒരു ഫെയർ വാല്യൂ ഗ്യാപ്പ് ഉണ്ടായിരിക്കണം. കൂടാതെ ഒരു സ്ട്രക്ചർ ബ്രേക്കും ഉണ്ടായിരിക്കണം. അത് ചേഞ്ച് ഓഫ് ക്യാരക്ടറും ആകാം, അല്ലെന്നുണ്ടെങ്കിൽ ബ്രേക്കോ സ്ട്രക്ചറും ആകാം. ഇവിടെ മൂന്ന് ഓർഡർ ബ്ലോക്കുകൾ ഉണ്ടായതായിട്ട് കാണിക്കുന്നുണ്ട്. ഫസ്റ്റ് ഓർഡർ ബ്ലോക്ക് ക്രിയേറ്റ് ആയതിനു ശേഷം മാർക്കറ്റ് തിരിച്ച് ഫസ്റ്റ് ഓർഡർ ബ്ലോക്കിലോട്ട് തന്നെ വരികയും പിന്നീട് ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ ഉണ്ടായതായിട്ടും കാണാം. അപ്പോൾ ഓർഡർ ബ്ലോക്ക് ടു ഉണ്ടാകുന്നു. ഒരു പ്രാവശ്യം ഓർഡർ ബ്ലോക്കിൽ പ്രൈസ് വന്നു കഴിഞ്ഞാൽ ആ ഓർഡർ ബ്ലോക്ക് ഇൻവാലിഡ് ആയി പോകും. തുടർന്നുള്ള ട്രേഡിങ്ങിൽ ഇങ്ങനെ ഉപയോഗിച്ച അല്ലെങ്കിൽ മിറ്റിഗേറ്റഡ് ആയിട്ടുള്ള ഓർഡർ ബ്ലോക്സ് ഉപയോഗിക്കാനായിട്ട് സാധിക്കത്തില്ല. ഇവിടെ ഓർഡർ ബ്ലോക്ക് ടൂവും ഓർഡർ ബ്ലോക്ക് ത്രീയും അൺമിറ്റിഗേറ്റഡ് ആണ്. അതായത് പ്രൈസ് അല്ലെങ്കിൽ മാർക്കറ്റ് തിരികെ ഓർഡർ ബ്ലോക്കിലോട്ട് വന്നിട്ടില്ല. ഇനിയുള്ള പ്രൈസ് മൂവ്മെൻറ്റിൽ എപ്പോഴെങ്കിലും ഈ അൺമിറ്റിഗേറ്റഡ് ആയിട്ടുള്ള ഓർഡർ ബ്ലോക്കിലേക്ക് മാർക്കറ്റ് വരികയെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് തിരിച്ച് മുകളിലോട്ട് തന്നെ കണ്ടിന്യൂ ചെയ്യാനുള്ള പോസിബിലിറ്റി ആയിരിക്കും ഉള്ളത്. ഇനി നമുക്ക് ഡൗൺ ട്രെൻഡിലെ ബെയറിഷ് ഓർഡർ ബ്ലോക്കിനെ കുറിച്ച് നോക്കാം. ഈ പിക്ചറിൽ ഓരോ സ്വിങ് ഹൈയിലും ബെയറിഷ് ഓർഡർ ബ്ലോക്ക് ഉണ്ടായതായിട്ട് കാണാം. ഓർഡർ ബ്ലോക്ക് വണ്ണ് മിറ്റിഗേറ്റഡ് ആണ്. അത് ഫ്യൂച്ചർ ട്രേഡിങ്ങിന് യൂസ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. നമ്മൾ നേരത്തെ പറഞ്ഞ ബുള്ളിഷ് ഓർഡർ ബ്ലോക്കിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ ബെയറിഷ് ഓർഡർ ബ്ലോക്ക്. ഇനി നമുക്ക് റേഞ്ചിങ് മാർക്കറ്റിൽ ഓർഡർ ബ്ലോക്ക് ഉണ്ടാകുന്നതിനെക്കുറിച്ച് നോക്കാം. ഒരു അപ് ട്രെൻഡ് മാർക്കറ്റ് ആയാലും ഡൗൺ ട്രെൻഡ് മാർക്കറ്റ് ആയാലും പ്രൈസ് കുറേ നേരം ഒരു പ്രൈസ് റേഞ്ചിനുള്ളിൽ നിൽക്കുന്നതായിട്ട് കാണാം. പിന്നീട് ഒരു ബ്രേക്ക് ഔട്ട് ഉണ്ടാവുകയും ഓർഡർ ബ്ലോക്ക് ക്രിയേറ്റ് ആവുകയും അപ് ട്രെൻഡ് അല്ലെങ്കിൽ ഡൗൺ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യുകയും ചെയ്യും. ഇവിടെ ബുള്ളിഷ് ഓർഡർ ബ്ലോക്കിന് എക്സാമ്പിളാണ് പറയുന്നത്. നമ്മൾ നേരത്തെ ലിക്വിഡിറ്റിയുടെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ റേഞ്ചിങ് മാർക്കറ്റിന് മുകളിലും അല്ലെങ്കിൽ സപ്ലൈ സോൺ, റേഞ്ചിങ് മാർക്കറ്റിന് താഴെയും അല്ലെങ്കിൽ ഡിമാൻഡ് സോൺ കുറേ ലിക്വിഡിറ്റി ഉണ്ടെന്നല്ലേ. ഈ ലിക്വിഡിറ്റിയെ സ്വീപ്പ് ചെയ്ത് മാർക്കറ്റ് അതിൻ്റെ പ്രൈമറി ഡയറക്ഷൻ കണ്ടിന്യൂ ചെയ്യും. ഇങ്ങനെ പ്രൈമറി ഡയറക്ഷൻ കണ്ടിന്യൂ ചെയ്യുമ്പോഴത്തേക്ക് അവിടെ ഒരു ബുള്ളിഷ് അല്ലെങ്കിൽ ബെയറിഷ് ഓർഡർ ബ്ലോക്ക് ഉണ്ടാകും. ഈ എക്സാമ്പിളിൽ price first buyers liquidity sweep ചെയ്ത് ഒരു ബുള്ളിഷ് ഓർഡർ ബ്ലോക്ക് ഉണ്ടാകുന്നു.
ഇനി മാർക്കറ്റ് തിരികെ ഈ ഓർഡർ ബ്ലോക്കിലേക്ക്, അതായത് ബുള്ളിഷ് ഓർഡർ ബ്ലോക്കിലേക്ക് വന്നാൽ മാർക്കറ്റ് തിരികെ അപ് ട്രെൻഡ് ആകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് ബുള്ളിഷ് ഓർഡർ ബ്ലോക്ക് എങ്ങനെ മാർക്ക് ചെയ്യാമെന്ന് നോക്കാം. ഇവിടെ ഒരു ഓർഡർ ബ്ലോക്ക് ഉണ്ടായതായിട്ട് കാണാം. അതായത് ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ അല്ലെങ്കിൽ ചേഞ്ച് ഓഫ് ക്യാരക്ടർ ഉണ്ടായ സ്വിംഗ് ലോയിലെ ആദ്യത്തെ ക്യാൻഡിലിനെ നമുക്ക് ബുള്ളിഷ് ഓർഡർ ബ്ലോക്കായിട്ട് പറയാം. ഇവിടുത്തെ ബുള്ളിഷ് ഓർഡർ ബ്ലോക്ക് ഒരു ഗ്രീൻ ക്യാൻഡിലാണ്. എപ്പോഴും ബുള്ളിഷ് ഓർഡർ ബ്ലോക്ക് ഗ്രീൻ ക്യാൻഡിലാകണമെന്നില്ല, ചിലപ്പോൾ അത് റെഡ് ക്യാൻഡിലാകാം, ഇൻഡിസിഷൻ ക്യാൻഡിലാകാം. പ്രൈസ് തിരിച്ച് ഈ ബുള്ളിഷ് ഓർഡർ ബ്ലോക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പ്രൈമറി ഡയറക്ഷൻ കണ്ടിന്യൂ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ഒരു വാലിഡ് ഓർഡർ ബ്ലോക്ക് ആകണമെന്നുണ്ടെങ്കിൽ അതിന് മസ്റ്റായും ഒരു ഇന്നെഫിഷ്യൻസി അല്ലെങ്കിൽ ഇംബാലൻസ് ഉണ്ടായിരിക്കണം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഇന്നെഫിഷ്യൻസി അല്ലെങ്കിൽ എഫ് വി ജിയെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കാണുന്ന ചാർട്ടിൽ ബുള്ളിഷ് ഓർഡർ ബ്ലോക്ക് ബെയറിഷ് ക്യാൻഡിലാണ്. ഈ ക്ലാസ്സിൽ നമ്മൾ കൂടുതലും ബുള്ളിഷ് ഓർഡർ ബ്ലോക്കിൻ്റെ എക്സാമ്പിൾസാണ് നോക്കിയത്. നെക്സ്റ്റ് ക്ലാസ്സിൽ ബെയറിഷിൻ്റെയും ബുള്ളിഷിൻ്റെയും ഓർഡർ ബ്ലോക്കുകളെ നമുക്ക് റിയൽ ചാർട്ടിൽ മാർക്ക് ചെയ്യാം. ഇന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞ പല കാര്യങ്ങളും ഇന്നത്തെ ക്ലാസ്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആ ക്ലാസ്സുകൾ കാണാത്തവർ അത് കണ്ടതിന് ശേഷം ഇന്നത്തെ ക്ലാസ് കണ്ടാൽ ഈസി ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നാളെ കാണാം. അപ്പോൾ എല്ലാവരും മറക്കാതെ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.